ഇന്ത്യയിൽ ആദ്യമായി പത്ര മാധ്യമ പ്രവർത്തകർക്കായി 1950-ൽ ആരംഭിച്ച ട്രേഡ് യൂണിയനാണ് IFWJ. ആദ്യകാലത്ത് കേരളത്തിൽ KN Rai ഉണ്ടായിരുന്ന കാലത്ത് വളരെ സജീവമായിരുന്ന സംഘടന പിന്നീട് ക്രമേണ അതൊരു നിഷ്പ്രഭ ഘട്ടത്തിലേക്ക് പോയി. കഴിഞ്ഞ 3 മാസം മുമ്പ് എറണാകുളത്ത് വെച്ച് നടന്ന ജനറൽ ബോഡിയിൽ ഞങ്ങൾ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വന്നു. അപ്പോൾ അതിന്റെ ദേശീയ സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ 22-ന് അന്തർദേശീയ ടൂറിസ്റ്റ് കേന്ദ്രമായ കോവളം അവിടെ വെച്ച് നടക്കുകയാണ്. അതിന്റെ വിശദമായ പരിപാടികൾ നമ്മുടെ സെക്രട്ടറി ശ്രീ തെക്കൻ സ്റ്റാർ ബാദുഷ പറയും.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എന്റെ കൂടെ ഇരിക്കുന്ന ശ്രീ AP Jinesh, സംസ്ഥാന പ്രസിഡന്റ്, ശ്രീ അബു, സംസ്ഥാന ഖജാൻജി, ചെമ്പകശ്ശേരി ചന്ദ്രബാബു, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ ദേശീയ സമ്മേളനം ഈ മാസം 22-ാം തീയതി തിരുവനന്തപുരത്തുള്ള കോവളം ആനിമേഷൻ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഒരു ദിവസത്തെ ദേശീയ സമ്മേളനമാണ് ഒരുക്കുന്നത്. ഈ ദേശീയ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമ പ്രതിനിധികളും കൂടാതെ ശ്രീലങ്കയിൽ നിന്നുള്ള 10ഓളം മാധ്യമ പ്രതിനിധികളും ഈ ഒരു ദിവസത്തെ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. 22-ാം തീയതി രാവിലെ 9 മണിക്കാണ് ഇതിന്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികൾ രാവിലെ 9 മണിക്ക് തന്നെ രജിസ്ട്രേഷനിൽ ഒപ്പുവെക്കുന്നു, രജിസ്ട്രേഷൻ ഏർപ്പെടുന്നു. ഇത് 3 പരിപാടികളാണ് അന്ന് ഒരുക്കിയിട്ടുള്ളത് ദേശീയ സമ്മേളനത്തോടനുബന്ധിച്ച്. ഒന്ന് പ്രതിനിധി സമ്മേളനം, മറ്റൊന്ന് സെമിനാർ, സമാപനമാണ് പൊതുസമ്മേളനം. ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ അവറുകളാണ്. സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഡോക്ടർ അഡ്വക്കേറ്റ് GR Anil സാറാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് UDF convener Shri MM Hasan അവറുകളാണ്. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് advocate V Joy, advocate M Vincent MLA എന്നിവർ സംസാരിക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ പ്രോഗ്രാമുകളിൽ മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് പ്രഭാവർമ്മ സാറ്, ചലച്ചിത്ര academy chairman Premkumar, Bharat Bhavan member secretary doctor Pramod Payyanur, മുതിർന്ന മാധ്യമ പ്രവർത്തകയും PSC മെമ്പറുമായ ശ്രീമതി R Parvathidevi, ETUCയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാബു ദിവാകരൻ, BJPയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ, മുസ്ലിം ലീഗിന്റെ കോവളം മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ HA Rahman എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ട്. കൂടാതെ ദേശീയ പ്രസിഡന്റായ ശ്രീ അവനീഷ് ഭാർഗവ് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു. കൂടാതെ ദേശീയ നേതാക്കളായ ഇർഷാദ് ഖാൻ, GB Gauri എന്നിവരും ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഉച്ചയ്ക്ക് 3:30 നടക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടത്. അതിൽ 3:30 നടക്കുന്ന പൊതുസമ്മേളനമാണ് MMSL ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നമ്മുടെ സംഘടനാ മെമ്പർമാർക്കുള്ള, പുതിയ മെമ്പർമാർക്കുള്ള ID card വിതരണം പ്രേംകുമാറാണ് നിർവഹിക്കുന്നത്. വിശിഷ്ട അതിഥികൾക്കുള്ള ആദരവ് സമർപ്പണമാണ് പ്രഭാവർമ്മ സാർ ചെയ്യുന്നത്. അതിൽ മൂന്ന് വിഷയങ്ങളാണ് ഇതിൽ പ്രഭാഷണമായിട്ട് വരുന്നത്. ഒന്ന്, രാഷ്ട്രീയ രംഗത്തെ മാധ്യമ ഇടപെടൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രമോദ് പയ്യന്നൂരും, സോഷ്യൽ മീഡിയയും ആധുനിക മാധ്യമ സംസ്കാരം എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള PSC മെമ്പറും മാധ്യമ പ്രവർത്തകയുമായ R Parvathi ദേവിയും, മാധ്യമങ്ങളും ട്രേഡ് യൂണിയനും എന്ന വിഷയത്തെ ആസ്പദമാക്കി UTC സംസ്ഥാന പ്രസിഡന്റ് മുൻ മന്ത്രിയുമായ ബാബു ദിവാകരനും പ്രഭാഷണങ്ങൾ സംഘം നടത്തുന്നുണ്ട്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ് AP ജനനാണ്. ഏകദേശം 200ഓളം പ്രതിനിധികൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ചടങ്ങിൽ സംബന്ധിക്കുവാൻ വേണ്ടി പേരുകൾ രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നടന്ന യൂണിയന്റെ സമ്മേളനങ്ങളിൽ ഈ പ്രവർത്തകരൊക്കെ സജീവ സാന്നിധ്യവുമായിരുന്നു. ഈ ചടങ്ങിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് വിജയിപ്പിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും സഹകരണം ഉണ്ടാകണം. എല്ലാവരെയും 22-ാം തീയതി രാവിലെ 9 മണി മുതൽ നടക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി പ്രിയപ്പെട്ട മാധ്യമ പ്രതിനിധികളെയും ദൃശ്യമാധ്യമ പ്രവർത്തകരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രവർത്തകരെ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഏതാണ്ട് 40ഓളം പ്രതിനിധികൾ ഈ കോവളത്ത് നടക്കുന്ന ദേശീയ സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തുന്നുണ്ട്. നിങ്ങളേവരെയും അവിടെ ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സഹപ്രവർത്തകരെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ദേശീയ സമ്മേളനമാണ് കോവളത്ത് വെച്ച് നടത്തുന്നത്. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമയോടെ ഇത് വിജയിപ്പിച്ചെടുക്കുവാൻ മുന്നേറാം. നിങ്ങളെയും എന്റെയും നമ്മുടെ എല്ലാവരുടെയും എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഈ ദേശീയ സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് ഏവരുടെയും സഹകരണങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾ സമർപ്പിച്ചു.